കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന വിവിധ സേവനങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മളുടെ ആധാർ കാർഡിൽ നിർബന്ധമായും മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിരിക്കണം. നിങ്ങളുടെ ആധാർ നമ്പറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എങ്ങനെ കണ്ടുപിടിക്കാം? ഇനിയല്ല, നിങ്ങൾ മൊബൈൽ നമ്പർ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വ്യക്തിയാണെങ്കിൽ എങ്ങനെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായും ശ്രദ്ധിച്ചും കാണുക. Welcome to another video. ആദ്യമായി തന്നെ നിങ്ങളുടെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നമ്പർ ഏതെന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ uidai.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിലേക്ക് എന്റർ ചെയ്യുക. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അവിടെ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വെരിഫൈ ആൻ ആധാർ നമ്പർ എന്ന ഇപ്രകാരം ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പുതിയൊരു പേജ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പർ തെറ്റുകൂടാതെ എന്റർ ചെയ്ത് നൽകുക. അതിനുശേഷം ക്യാപ്ച കോഡ് കൂടെ കൃത്യമായി എന്റർ ചെയ്തതിന് ശേഷം പ്രൊസീഡ് ആൻഡ് വെരിഫൈ ആധാർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പേജ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിൽ നിങ്ങൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഏതെന്നറിയാൻ താഴെ നിങ്ങൾ കാണാം, മൊബൈൽ എന്നതിന് സൈഡിലായിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറുണ്ട്. അവസാന മൂന്നക്കം നിങ്ങൾക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇനി ആധാർ നമ്പർ നൽകി പ്രൊസീഡ് ആൻഡ് വെരിഫൈ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു എറർ മെസ്സേജാണ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അടുത്തായി ആധാർ കാർഡിൽ എങ്ങനെ പുതുതായി mobile number add ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ വീണ്ടും uidai.gov.in എന്ന സൈറ്റിൻ്റെ ഹോം പേജിലേക്ക് വരിക. ഹോം പേജിലേക്ക് വന്നതിന് ശേഷം താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഗെറ്റ് ആധാർ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ താഴെയായി ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയൊരു പേജ് ഇപ്രകാരം ഓപ്പണായിട്ട് വരും.
ആധാറിലെ വിവരങ്ങൾ തിരുത്തുന്നതിന് നിങ്ങളുടെ ബയോമെട്രിക് ഇൻഫർമേഷൻ നിർബന്ധമായും നൽകേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ UIDAI നേരിട്ട് നടത്തുന്ന ആധാർ സേവാ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ UIDAI ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആധാർ എൻറോൾമെൻറ്റ് സെന്ററുകളിലോ നിർബന്ധമായും പോകേണ്ടതായിട്ടുണ്ട്. ആധാർ സേവാ കേന്ദ്രങ്ങൾ പ്രധാനപ്പെട്ട സിറ്റികളിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആധാർ എൻറോൾമെൻറ്റ് സെന്റർ താഴെയുള്ള ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ളൊരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾ റെസിഡൻറ്റ് ടൈപ്പ് ഇന്ത്യൻ റെസിഡൻറ്റ് എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലോഗിൻ ബൈ mobile number എന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ നിങ്ങളുടെ mobile number എന്റർ ചെയ്ത് നൽകുക. അതിനുശേഷം താഴെയുള്ള ക്യാപ്ച കോഡ് കൂടെ ഫിൽ ചെയ്തതിന് ശേഷം സെൻഡ് OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ എന്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ OTP ഇവിടെ കൃത്യമായി എന്റർ ചെയ്ത് നൽകിയതിന് ശേഷം സബ്മിറ്റ് OTP and proceed എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് ഇത്തരത്തിലുള്ള ഒരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ന്യൂ എൻറോൾമെന്റ്, അതുപോലെ തന്നെ അപ്ഡേറ്റ് ആധാർ എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ അപ്ഡേറ്റ് ആധാർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ഡോക്യുമെന്റ് ബേസ്ഡ് അപ്ഡേറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ആധാർ കാർഡിലെ നെയിം ഇവിടെ കൃത്യമായി എന്റർ ചെയ്ത് നൽകുക. ആധാർ നമ്പർ തെറ്റുകൂടാതെ ഇവിടെ എന്റർ ചെയ്ത് നൽകുക. അതിനുശേഷം റെസിഡന്റ് ടൈപ്പ് ഇന്ത്യൻ റെസിഡന്റ് എന്ന് സെലക്ട് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ what do you want to update എന്നൊരു സെക്ഷൻ കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ name, gender, date of birth, mobile number, email address, biometrics തുടങ്ങിയ എല്ലാ വിവരങ്ങളും തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത് മൊബൈൽ നമ്പറാണ്. അപ്പോൾ മൊബൈൽ നമ്പർ എന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു കൺഫർമേഷൻ ബോക്സ് വരും. അത് ഓക്കെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയൊരു പേജ് ഇത്തരത്തിൽ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് കാണാം അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്നൊരു സെക്ഷൻ. അതിന് താഴെ നിങ്ങൾക്ക് ഏത് നമ്പറാണോ പുതുതായി ആധാർ കാർഡിൽ ആഡ് ചെയ്യേണ്ടത് ആ നമ്പർ അവിടെ കൃത്യമായി എന്റർ ചെയ്ത് നൽകുക. അതിനുശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ച കോഡ് കൂടെ കൃത്യമായി ഫിൽ ചെയ്തതിന് ശേഷം സെൻഡ് OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിപ്പോൾ എന്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ OTP ഇവിടെ തെറ്റുകൂടാതെ എന്റർ ചെയ്ത് നൽകിയതിന് ശേഷം വെരിഫൈ OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് മുകളിലായിട്ട് കാണാനായിട്ട് സാധിക്കും മൊബൈൽ നമ്പർ വെരിഫൈഡ് സക്സസ്ഫുള്ളി എന്നുള്ളൊരു മെസ്സേജ്. അതിനുശേഷം save and proceed button click ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പുതിയൊരു പേജ് ഇത്തരത്തിൽ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങളൊരു കൺസെൻറ്റ് നൽകേണ്ടതായിട്ടുണ്ട്. ആ കൺസെൻറ്റിന് നേരെയുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് മുകളിലായി കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ വിജയകരമായി സബ്മിറ്റ് ചെയ്തു. അതിനുശേഷം താഴെയായി രണ്ട് ഓപ്ഷൻ കാണാം, ബുക്ക് അപ്പോയിൻമെൻറ്റ് അതുപോലെ തന്നെ ഡൗൺലോഡ് റെസിപ്റ്റ് എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൽ ഡൗൺലോഡ് റെസിപ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് അല്ലെങ്കിൽ മൊബൈൽ ഫോണിലേക്ക് ഡൗൺലോഡായി വരുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത റെസിപ്റ്റിൻ്റെ ഒരു പ്രിൻ്റ് എടുത്തതിന് ശേഷം തൊട്ടടുത്തുള്ള ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിൽ നിങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങൾ നൽകി നിങ്ങളുടെ ആപ്ലിക്കേഷൻ പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അല്ല, നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്ത് പോകണമെങ്കിൽ ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററുകൾ ഏതെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പിൻകോഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, ടൗൺ സെലക്ട് ചെയ്തോ നിങ്ങൾക്ക് ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററുകൾ സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ഒരു ആധാർ എൻറോൾമെൻറ്റ് സെൻറ്റർ ചൂസ് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു തീയതി ചൂസ് ചെയ്ത് ആ തീയതിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ടൈം സ്ലോട്ടും ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിലേക്കുള്ള അപ്പോയിൻമെൻറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമല്ല നമുക്ക് ആധാർ സേവനങ്ങൾ ലഭിക്കുന്നത്. ചില ബാങ്കുകളും അതുപോലെ തന്നെ ചില പോസ്റ്റ് ഓഫീസുകളിലും ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററുകളുണ്ട്. അവിടെ നിന്നും നമുക്ക് ആധാർ റിലേറ്റഡ് സേവനങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള എൻറോൾമെൻറ്റ് സെൻറ്റർ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നിങ്ങൾ uidai.gov.in എന്ന വെബ്സൈറ്റിൻ്റെ ഹോം പേജിലേക്ക് മടങ്ങി വരിക. അവിടെ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ഗെറ്റ് ആധാർ എന്ന ഓപ്ഷന് താഴെയായിട്ട് ലൊക്കേറ്റ് ആൻഡ് എൻറോൾമെൻറ്റ് സെൻറ്റർ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാനായിട്ട് സാധിക്കും. അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് പിൻകോഡ് ഉപയോഗിച്ചോ നിങ്ങളുടെ സിറ്റി ഉപയോഗിച്ചോ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനായിട്ട് കഴിയും. ഇവിടെ പിൻകോഡ് സെലക്ട് ചെയ്തതിന് ശേഷം ക്യാപ്ച കോഡ് കൂടെ ഫിൽ ചെയ്ത് ലൊക്കേറ്റ് എ സെൻറ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ പിൻകോഡിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ എൻറോൾമെൻറ്റ് സെൻറ്ററുകളും ഇവിടെ ലിസ്റ്റായി വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ചില ബാങ്കുകളിലും ഈ സേവനങ്ങൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ചില പോസ്റ്റ് ഓഫീസുകളിലും ആധാർ എൻറോൾമെൻറ്റ് സേവനങ്ങൾ ലഭ്യമാണ്. ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് 50 രൂപ ഫീസായി കേന്ദ്ര സർക്കാർ ഈടാക്കുന്നുണ്ട്. ആധാർ സേവാ കേന്ദ്രങ്ങളിലെത്തി നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങൾ നൽകി നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് ഏകദേശം 7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആധാർ കാർഡിൽ ഈ വിവരങ്ങൾ അപ്ഡേറ്റ് ആവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് നോട്ടിഫിക്കേഷനായി SMS ആയി നിങ്ങളുടെ ആധാർ അപ്ഡേറ്റിൻ്റെ സ്റ്റാറ്റസ് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്താൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.